ആത്മഹത്യ ചെയ്ത BJP കൗൺസിലറുടെ മരണവാർത്ത റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമ പ്രവർത്തകർക്ക് നേരെ BJP പ്രവർത്തകരുടെ മർദ്ദനം. News18, Deshabhimani, Mathrubhumi, reporter തുടങ്ങിയ മാധ്യമങ്ങളുടെ ക്യാമറകളും പ്രവർത്തകർ കേടുപാട് വരുത്തി. BJP councillor Anilkumar ആത്മഹത്യക്കുറിപ്പിൽ BJPക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് പ്രകോപന കാരണം. സാരംഗ് സുധാകരൻ ചേരുന്നു. സാരംഗ്, ആത്മഹത്യാക്കുറിപ്പിൽ BJP സഹായിച്ചില്ല, പാർട്ടി ഇടപെട്ടില്ല എന്നുള്ള സൂചനകളുണ്ട് എന്ന് പുറത്തു വരുന്നു. ഇത് വാർത്ത വരുന്നു. ഇത് സ്വാഭാവികമായിട്ടും പ്രവർത്തകരെ പ്രകോപിപ്പിച്ചിരിക്കുന്നു. അതാണോ സംഭവിച്ചത്? എന്താണ് ഉണ്ടായത്?
തീർച്ചയായും അപർണ, വളരെ വൈകാരികപരമായിട്ടായിരുന്നു BJP പ്രവർത്തകർ പ്രതികരിച്ചത്. അതായത് മാധ്യമ പ്രവർത്തകരോട് അവിടെ ഓഫീസിന് മുൻപിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നു. അതിനുശേഷം വനിതാ മാധ്യമ പ്രവർത്തകർ അടക്കം ഇവിടെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ തള്ളി പുറത്തേക്ക് എത്തിക്കുകയും പോലീസ് ആ സമയത്ത് ഇടപെടാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ മാധ്യമ പ്രവർത്തകരെ ശാരീരികമായി ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. അതിനുശേഷം താഴെ എത്തിയതിനു ശേഷം ഈ മറ്റ് ചാനലുകളുടെ ക്യാമറ തകർക്കാനുള്ള ശ്രമം നടന്നു. അതിനിടയിലാണ് നമ്മുടെ ക്യാമറാമാൻ സന്തോഷിന്റെ കയ്യിൽ നിന്നും ക്യാമറ അടങ്ങിയ ട്രൈപോഡ് വാങ്ങുകയും ആ ട്രൈപോഡ് ഉപയോഗിച്ച് മറ്റ് ക്യാമറാമാൻമാരുടെ തലക്കടിക്കുകയും അതിനുശേഷം ഈ ഒരു മറ്റു ക്യാമറാമാൻമാരെ തള്ളിയിടുന്ന ഒരു സാഹചര്യമുണ്ട്. റിപ്പോർട്ടർമാർ വനിതാ മാധ്യമ പ്രവർത്തകരെ അടക്കം ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ തക്ക പോലീസ് ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസിന്റെ ഇടപെടൽ കാര്യക്ഷമമായിരുന്നില്ല. മാത്രമല്ല അവർ തടയാൻ കൃത്യമായ അവർക്ക് സാധിച്ചുമില്ല. പൊടുന്നനെ ഉണ്ടായിരുന്ന ഒരു ആക്രമണമായിരുന്നു. മാത്രമല്ല ഈ ഒരു BJPയുടെ നേതൃത്വത്തിലുള്ള ബാങ്കുമായി സംബന്ധിച്ച ഒരു വിഷയമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നൊരു കാര്യം റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലാണ് ഇവർ വൈകാരികമായി പ്രതികരിച്ചത്. അത്തരത്തിലൊരു അടിസ്ഥാനരഹിതമാണ് എന്ന തരത്തിൽ അവർ തുടക്കം തൊട്ട് തന്നെ വൈകാരികമായി പ്രതികരിക്കുന്നുണ്ടെന്ന് പല റിപ്പോർട്ടർമാരെയും ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. പക്ഷേ അതൊക്കെ ഒറ്റപ്പെട്ട സംഭവമായിരുന്നു. പക്ഷേ ഇവർ കൂട്ടം കൂടി മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. അതിനിടയിൽ പോലീസ് ഇടപെട്ടുകൊണ്ട് മാത്രമാണ് കൂടുതൽ പരിക്കുകളില്ലാതെ മാധ്യമ പ്രവർത്തകർക്ക് അവർ സ്ഥലത്ത് നിന്ന് മാറാൻ കഴിഞ്ഞത്. പക്ഷേ വനിതാ മാധ്യമ പ്രവർത്തകരെ അടക്കം തള്ളിയിടുന്ന ഒരു സാഹചര്യമുണ്ട്. കേടുപാട് ഇത്തരത്തിൽ ക്യാമറകൾക്കും പിന്നെ ഒപ്പം ട്രൈപോഡും മറ്റും ക്യാമറ ലെൻസ് അടക്കം നശിപ്പിച്ചിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകർക്ക് പലർക്കും പരിക്കേറ്റിട്ടുണ്ട്. പക്ഷേ ഇതിൽ BJP നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. ഇതിൽ ഒരു വൈകാരിക പ്രതികരണം മാത്രം പ്രവർത്തകർ വൈകാരികമായി പ്രതികരിച്ചതാണെന്നാണ് ന്യായീകരണം. പക്ഷേ ഒട്ടും നമുക്ക് ന്യായീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള KWGയുടെ ഇത്തരത്തിലുള്ള ഒരു അംഗമടക്കം ഈ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിലയേറിയ ഒരു ക്യാമറ ലെൻസിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. വളരെ ഇത്തരത്തിലുള്ള ഒരു പ്രാകൃതമായ നടപടിയാണ് ഈ ഒരു BJP പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതായത് വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതി, അതായത് വൈകാരികമായി പ്രതികരിക്കുക, നേതൃത്വത്തിനെതിരെയുള്ള രീതിയിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരാൻ പാടില്ല, BJPയെ പ്രതിക്കൂട്ടാക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിട്ടും ഇതിൽ ഒരു കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാതെ ഇത്തരത്തിലുള്ള അംഗങ്ങൾ ആരും തന്നെ പ്രതികരിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. ഈ ഒരു പരാമർശം തള്ളാനോ അല്ലെങ്കിൽ അത് അംഗീകരിക്കാനോ ഇതിൽ എന്താണ് ഇതിനൊരു വ്യക്തമായൊരു ചിത്രം നൽകാനോ അവർ തയ്യാറായിരുന്നില്ല. ഇതിൽ കൂടുതൽ റിപ്പോർട്ടിംഗ്, കൂടുതൽ മാധ്യമപ്രവർത്തകർ ഇവിടെ എത്തുകയും കൃത്യമായി മാധ്യമധർമ്മം നിർവഹിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു അതിക്രമം നടന്നിട്ടുള്ളത്. ഇതിൽ BJP നേതൃത്വം അടക്കം മൗനം പാലിക്കുകയാണ്. മൗന സമ്മതത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപർണ,
സാരംഗ്, എന്തെങ്കിലും പ്രതികരണം BJP നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായോ? അതല്ലാതെ ഈ വിഷയത്തിനകത്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും പ്രതികരിക്കേണ്ട, ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോഴും പ്രതികരിക്കേണ്ട എന്ന നിലപാടാണോ?
തീർച്ചയായും ഇത്തരത്തിൽ ഈ ഒരു BJP നേതൃത്വത്തിന് നേരെ ഈ ഒരു വിരൽ ചൂണ്ടിയ മാധ്യമ പ്രവർത്തകരെയാണ് വളഞ്ഞിട്ട് ആക്രമിച്ചത്. അതായത് ഇങ്ങനെ ഒരു പരാമർശമുണ്ട്, ആത്മഹത്യാ കുറിപ്പിലടക്കം ഇത്തരത്തിലൊരു പരാമർശം ഉണ്ട്. മാത്രമല്ല ബാങ്കുമായി ബന്ധപ്പെട്ട ഇത് ജനങ്ങൾ നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് വലിയ വിലയില്ലാത്ത ഭൂമികൾ ഇത്തരത്തിൽ ലോണിനായി ഈട് നൽകുകയും അത് പിന്നീട് തിരിച്ചടക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഈ ബാങ്ക് ബുദ്ധിമുട്ടിലാകുന്നു എന്ന് ഇത്തരത്തിൽ നാട്ടുകാരുടെ പ്രതികരണമുണ്ട്. അതിൽ അദ്ദേഹം വളരെ മനോവിഷമം പ്രകടിപ്പിച്ചിരുന്നു. അത്തരത്തിലൊരു സാമ്പത്തിക പ്രതിസന്ധി ഉടലെടുത്തപ്പോൾ അത് നമുക്കറിയാം, ഇതൊരു പൊതുരംഗത്ത് വളരെ മികച്ച പേരുള്ള, അതായത് മികച്ച പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിനത് അദ്ദേഹത്തിന്റെ കയ്യിൽ നിൽക്കാത്ത സാഹചര്യം വന്നപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിൽ ജീവനൊടുക്കുന്ന ഒരു കാര്യത്തിലേക്ക് എത്തിയതെന്ന് പറയുന്നു. പക്ഷെ അതിനൊപ്പം തന്നെ ഒരാഴ്ചയോളമായി അദ്ദേഹം ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. പെട്ടെന്ന് വളരെ ശാരീരികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതായും ഇദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിലടക്കം ജീവനക്കാർ അടക്കം ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പെട്ടെന്നൊരു അസുഖം വന്നതിന്റെ പേരിൽ കുടുംബത്തിന് ബാധ്യതയാവരുത് എന്ന് കരുതി ആത്മഹത്യ ചെയ്ത ആണോ എന്നടക്കം ഉള്ള ഒരു പ്രതികരണങ്ങൾ വരുന്നു. പക്ഷേ ഇതൊന്നും സ്ഥിരീകരിക്കാത്തതാണ്. ഇതെല്ലാം സ്ഥിരീകരിക്കാത്ത ഊഹാപോഹങ്ങളാണെന്ന തരത്തിൽ തന്നെയാണ് നമ്മൾ മുൻപും റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു തരത്തിലും നേതൃത്വത്തിനെതിരെ ഇങ്ങനെയൊരു പ്രതികരണം ഉണ്ടാവാൻ പാടില്ല, പ്രതിക്കൂട്ടിലാകുന്ന ഒരു വാർത്ത പോലും പുറത്തേക്ക് വരാൻ പാടില്ല എന്നൊരു ഉറച്ച തീരുമാനത്തിന്റെ പുറത്താണ് പ്രവർത്തകർ കൂട്ടം കൂടിക്കൊണ്ട് അത് കൃത്യമായ ഏകോപനത്തോടു കൂടിയായിരുന്നു ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. ഒരു കൂട്ടം പ്രവർത്തകർ മറ്റൊരു വഴിയിലൂടെ അകത്തേക്ക് കയറുകയും ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ഇറങ്ങി വരുന്ന, അതായത് പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്ന മാധ്യമപ്രവർത്തകരെ അവിടെ നിന്നും തള്ളി താഴേക്ക് ഇടാൻ ശ്രമിക്കുകയും പെട്ടെന്ന് ഇറങ്ങി പോകാനും ക്യാമറയിലടക്കം തല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിൽ വനിതാ മാധ്യമ പ്രവർത്തകരുണ്ട്. അവർക്ക് നേരെയും ഇത്തരത്തിൽ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് താഴേക്കെത്തിയ ക്യാമറാമാൻമാരെയും മാധ്യമപ്രവർത്തകരെയും താഴെ നിൽക്കുന്ന പ്രവർത്തകർ മർദ്ദിച്ചത്. ആ സമയത്താണ് ഈ ഒരു ക്യാമറയ്ക്കും കേടുപാടുണ്ടായത്. ട്രൈപോഡും പിന്നെ മറ്റു ഉപകരണങ്ങൾക്കെല്ലാം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ പോലീസിന് സ്ഥിതിഗതികൾ നിലവിൽ നിയന്ത്രണ വിധേയമാണെങ്കിലും BJP നേതൃത്വത്തിന്റെ കൃത്യമായ ഒരു പ്രതികരണമോ കാര്യങ്ങളോ ഇതിൽ വന്നിട്ടില്ല. അപർണ.
സാരംഗ്, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ? നേരത്തെ ഈ സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിൽ ഡെപ്പോസിറ്റ് ചെയ്തവരുടെ പരാതികളൊക്കെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ CPM അടക്കമുള്ളവരുടെ മുന്നിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നേരത്തെ ജില്ലാ സെക്രട്ടറി പ്രതികരിച്ചത്. സ്വാഭാവികമായിട്ടും ഇത് ഏത് തരത്തിലേക്കാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതൊക്കെ ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ സംഭവത്തിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
അപർണ, അങ്ങനെ ഒറ്റപ്പെട്ട ആരോപണങ്ങളല്ലാതെ കൃത്യമായ ഒരു കണക്ക് നിരത്തിക്കൊണ്ടുള്ള ഒരു തരത്തിലുള്ള ഒരു ഈ ഒരു വ്യക്തമായ ഒരു സാഹചര്യം നിലവിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല. കാരണം മരണം നടന്നിട്ട് മണിക്കൂറുകൾ മാത്രമായിട്ടേ ഉള്ളൂ. ഇതൊരു രാഷ്ട്രീയ ആയുധമായി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുത്ത് തുടങ്ങിയിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ മൃതദേഹം ആ മുറിയിൽ നിന്നും മാറ്റിയിട്ട് പോലുമില്ല. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നേ ഉള്ളൂ. ഇതിൽ കൃത്യമായ എന്താണ് ആ ബാങ്കിൽ നടന്നത്, ആ ബാങ്കിലെ എന്തൊക്കെ സംഭവങ്ങളാണ്, ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എത്രത്തോളം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ലോൺ തിരിച്ചടക്കാത്ത കൂടുതൽ ആൾക്കാർ ലോൺ തിരിച്ചടക്കാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് ഇത്തരത്തിൽ ഒരു ബാങ്ക് പ്രതിസന്ധിയിലായിരുന്നു. അത് മാത്രമാണോ ഈ ഒരു മരണത്തിലേക്ക് തള്ളിവിട്ടത് എന്ന് നമുക്ക് സ്ഥിരീകരണം ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ ഇത് തീർച്ചയായും ഒരു അരാജകത്വ നടപടിയാണ് BJP നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് പ്രവർത്തകർ കൂട്ടം കൂടിയിരുന്നു. കാരണം ഒരു വളരെ പ്രമുഖനായ ഒരു വാർഡ് കൗൺസിലർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ളൊരു ആത്മഹത്യ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു പ്രവർത്തകർക്കും കൂടെ ജോലി ചെയ്തവർക്കടക്കം. അവർ കൂട്ടം കൂടി എത്തി ആ ഒരു പെട്ടെന്നുള്ള മരണവും പിന്നെ ഇത്തരത്തിൽ നേതൃത്വത്തിന് നേരെയുള്ള ഒരു കടന്നാക്രമണവും അവർ ഇത്തരത്തിൽ കായികമായി നേരിടാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ അത് BJP നേതൃത്വത്തിനെ അടക്കം പ്രതിക്കൂട്ടിലാക്കുന്ന സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്.
യെസ്, തീർച്ചയായിട്ടും News 18 വാർത്താ സംഘത്തിനടക്കം മാധ്യമപ്രവർത്തകരെ ആക്രമണം ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത് BJP.
കാരണം